ഒരു വ്യക്തി means doesn't mean a individual, okay? It can be a company, it can be a partnership, it can be an HUF. Income, what they earn on that particular income, on the profit portion, not revenue. ഞാൻ വാങ്ങുന്നത് മുഴുവനും എൻ്റെ ഇൻകം അല്ല അല്ലേ? വാങ്ങുന്നത് പോലെ എനിക്ക് കുറച്ച് ചിലവും ഉണ്ടാവും അല്ലേ? വരുമാനവും ചെലവും കഴിഞ്ഞ് കിട്ടുന്നതാണ് എൻ്റെ പ്രോഫിറ്റ്. ആ പ്രോഫിറ്റിനാണ് ഞാൻ ഇൻകം ടാക്സ് അടയ്ക്കുന്നത്. അതാണ് ഇൻകം അല്ലേ? റവന്യൂ എന്ന് പറയുന്നത് സെയിലാണ്, റിസീപ്റ്റ് ആണ് അല്ലേ? ചെലവ് എന്ന് പറയുന്നത് പേയ്മെൻ്റ് ആണ്. ഈ റിസീപ്റ്റും ഈ പേയ്മെൻറ്റും കഴിഞ്ഞാൽ കിട്ടുന്നതാണ് ബാക്കി കാശ് എൻ്റെ കയ്യിൽ അല്ലേ? അത് എൻ്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടി എനിക്ക് ഉപയോഗിക്കാം അല്ലേ? അതിനാണ് നമ്മൾ അതിനെ ഇൻകം എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ആ ഇൻകത്തിനാണ് നമ്മൾ ഇൻകം ടാക്സ് അടയ്ക്കുന്നത്. ഈ വ്യക്തി നമ്മുടെ ചെലവുകളുണ്ടല്ലോ, ഈ ചെലവ് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ കുറേശ്ശെ 5%, 12%, 18% എന്ന് പറയുന്ന GST ഞാൻ ആരുടെ കയ്യിൽ നിന്നാണോ പ്രോഡക്റ്റ് വാങ്ങിക്കുന്നത്, ആരുടെ കയ്യിൽ നിന്നാണോ ഞാൻ സർവീസ് വാങ്ങിക്കുന്നത്, അവർക്കൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് അല്ലേ? അവർ എൻ്റെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് ആ എമൗണ്ട് ഗവൺമെൻറ്റിന് കൊണ്ടുപോയി അടയ്ക്കുന്നു. അതിനെയാണ് നമ്മൾ GST എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിനെ ഇൻഡയറക്റ്റ് ടാക്സ്. ഞാൻ തന്നെയാണ് അത് അടയ്ക്കുന്നത് അല്ലേ? ഞാൻ തന്നെയാണ് അത് സ്പെൻഡ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ ഞാനത് സ്പെൻഡ് ചെയ്യുന്നത് വേറൊരു മീഡിയം വഴിയാണ് അല്ലേ? സെല്ലർ വഴിയാണ്, സപ്ലയർ വഴിയാണ്. കറക്റ്റ്? ക്ലിയർ ആണോ? അതുകൊണ്ടാണ് അതിനെ DIRECT TAX എന്ന് പറയുന്നു, മറ്റേതിനെ INDIRECT TAX എന്ന് പറയുന്നു.